Aslam OM ആണ്. OM വേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇപ്പോൾ ലഡാക്കൊക്കെ ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, പക്ഷെ എനിക്ക് ഡൽഹിയിലേക്ക് ഓടിച്ചു കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ഞാൻ ഓടിച്ചു കൊണ്ടുപോകാം, തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി വേറെന്താ വഴി? അപ്പം വണ്ടി പാർസൽ ചെയ്യുന്നത് എങ്ങനെയാണ്? രണ്ട് രീതിയിലാണ് വണ്ടി പാർസൽ ചെയ്യാൻ പറ്റുന്നത്. ഒന്ന്, നമുക്ക് ഒരുപാട് പാർസൽ സർവീസുകളുണ്ട്. അഗർവാൾ പോലെയുള്ള, A to Z പോലെയുള്ള ഒരുപാട് പാർസൽ സർവീസ് ഉണ്ട്. അതിൻ്റെ ചാർജ് ഭയങ്കരമാണ്. ഇവിടുന്ന് ഡൽഹിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു 9,000 രൂപ, ഒരു 10,000 രൂപയൊക്കെ ആവും. ചിലപ്പം 6,000 7,000 രൂപയൊക്കെ ആവും. അത് ഡോർ ടു ഡോർ പിന്നെ പാർസൽ സർവീസാണ്. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ വില കുറഞ്ഞതും അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതുമായ ഒരു പാർസൽ സർവീസ് ട്രെയിൻ പാർസൽ സർവീസാണ്. ഇപ്പോൾ ട്രെയിനിൽ പാർസൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാവും, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ വലിയ സെക്യൂരിറ്റി ഉണ്ടാവുമോ, അത് കൊണ്ടുപോകുമ്പോൾ അവർ കയറ്റി ഇറക്കുമ്പോൾ അവ പൊട്ടിപ്പോവോ, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളും എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ എങ്ങനെയാണെന്നൊക്കെയാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം താരതമ്യേന ഏറ്റവും ചെലവ് കുറഞ്ഞതും നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ് റെയിൽവേ ഉപയോഗിച്ച് നമ്മുടെ വണ്ടി പാർസൽ ചെയ്യുക എന്നുള്ളത്. നമ്മുടെ വാഹനം ഏതുമാവട്ടെ, ഒരുപാട് പേര് ബൈക്കാണ് പാർസൽ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ബൈക്ക് നമ്മൾ പാർസൽ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പ്രൊസീജിയർ എന്താണെന്ന് നോക്കാം, അതിനാവശ്യമായ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. RC ഒറിജിനലായിട്ട് വേണം, പിന്നെ നിങ്ങളുടെ ഒറിജിനൽ ID proof വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി പാർസൽ ചെയ്യാം. ഏത് സ്റ്റേഷനിൽ നിന്നും എവിടത്തേക്കും പാർസൽ ചെയ്യാൻ പറ്റും. സാധാരണ നല്ല മെയിൻ സ്റ്റേഷനിൽ നിന്ന് മെയിൻ സ്റ്റേഷനിലേക്ക് പാർസൽ ചെയ്യുക, കാരണം ഒരുപാട് സമയം ഒരു സ്റ്റേഷനിൽ അവർ നിർത്തിയിടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ നിർത്തിയിടാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളെ വണ്ടി പെട്ടെന്ന് പാർസൽ ചെയ്യുമ്പോൾ എടുത്തു വെക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ എപ്പോഴും മെയിൻ സ്റ്റേഷൻ ഉപയോഗിക്കും. ഇപ്പോൾ കണ്ണൂരാണെങ്കിൽ കണ്ണൂരിൽ നിന്ന് ഡൽഹിയിലേക്ക്, നിസാമുദ്ദീൻ സ്റ്റേഷനിലേക്ക്, ന്യൂഡൽഹി സ്റ്റേഷനിലേക്കൊക്കെ നമ്മൾ പാർസൽ ചെയ്യുക. അതിൻ്റെ തൊട്ട് മുമ്പുള്ള സ്റ്റേഷനിലാണ് നിങ്ങൾക്ക് എത്തേണ്ടതെങ്കിലും നിങ്ങൾ ആ മെയിൻ സ്റ്റേഷനിൽ പോയി വണ്ടി എടുത്ത് ഓടിച്ചു കൊണ്ടുവന്നായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ പാർസൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം വേണ്ടത് original ID proof, original RC book. ഇത് രണ്ടിൻ്റെയും അവിടെ കാണിക്കണം. നമ്മൾ പാർസൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെയും കോപ്പി ഈ നമ്മുടെ ഫോമിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. രണ്ടാമത്തത്, നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ഇപ്പം ഞാൻ ഡൽഹിയിലാണ് ഉള്ളത്, എൻ്റെ വണ്ടി കണ്ണൂരാണുള്ളത്, എനിക്കങ്ങനെ പാർസൽ ചെയ്യാൻ പറ്റുമോ? അത് പറ്റും. ഇപ്പം ഞാൻ എൻ്റെ വാഹനം അന്ന് ഞാൻ കണ്ണൂരിലാണ് ഉണ്ടായിരുന്നത്, ഞാൻ ഡൽഹിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അളിയനായിരുന്നു എനിക്ക് പാർസൽ അയച്ചു തന്നത്. അത് എൻ്റെ ഒരു സാക്ഷ്യപത്രമാണ്. എൻ്റെ വാഹനം പാർസൽ ചെയ്യാൻ ഇന്നയാളെ ഞാൻ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു വൈറ്റ് കടലാസിൽ എഴുതി എൻ്റെ ഒപ്പിട്ടിട്ട് കൊടുക്കണം.
അങ്ങനെ ആർക്കും പാർസൽ ചെയ്യാം, നമ്മൾ തന്നെ വേണമെന്നില്ല. അങ്ങനെ പാർസൽ ചെയ്ത് നമ്മൾ പാർസൽ കൊടുത്ത് കെട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരു പാസ് തരും, ഒരു നമ്പറും തരും. ആ നമ്പർ നമ്മുടെ വണ്ടിൻ്റെ മുകളിൽ ഒട്ടിക്കണം, എഴുതണം. അതുപോലെ തന്നെ ആ പാസ് നമ്മൾ സൂക്ഷിക്കണം. ആ പാസ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഏത് സ്റ്റേഷനിലാണോ വണ്ടി പാർസൽ ചെയ്യേണ്ടത് ആ സ്റ്റേഷനിൽ പോയി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വാഹനം ഒരു സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ 6 മണിക്കൂർ വരെ അവർ കാത്തു നിൽക്കും. ആ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ ഏത് നമ്പറിലാണോ കൊടുത്തത് ആ നമ്പറിലേക്ക് ഒരു കോള് വരും. 6 മണിക്കൂറിന് ശേഷം ഓരോരോ മണിക്കൂറിനും 10 രൂപ വെച്ച് ഫൈൻ ഈടാക്കുകയും അതുപോലെ തന്നെ ഒരു ദിവസം ഏകദേശം 240 രൂപയോളം ഫൈൻ വരും. അപ്പം ഇങ്ങനെയാണ് പാർസൽ ചെയ്യുന്നത്. ഇനി പാർസലിന് വണ്ടി കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അവരാദ്യം ചെയ്യുക, നിങ്ങളുടെ വാഹനം ഇങ്ങനെ വണ്ടി പാർസൽ ചെയ്യേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് നമ്മളവിടെ സമീപിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വാഹനം പെട്രോൾ മുഴുവൻ ഊറ്റിയെടുക്കണം. ഒരു തുണി കൊണ്ട് നമ്മുടെ പെട്രോൾ ടാങ്കിൻ്റെ ഉള്ളിൽ മുഴുവൻ വൃത്തിയാക്കി ഒരു തുള്ളി പെട്രോൾ പോലും ഇല്ലാമെന്ന് ഉറപ്പുവരുത്തും അവർ. അത് സ്റ്റാർട്ട് ചെയ്ത് നോക്കും. ഫസ്റ്റ് അവർ ഫോം കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കും. അങ്ങനെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. പിന്നെ നമ്മൾ കൃത്യമായിട്ട് പാക്ക് ചെയ്യണം. നമ്മുടെ ഹെഡ്ലൈറ്റ്, നമ്മുടെ ആവശ്യമുള്ള ലൈറ്റുകളും മറ്റുമൊക്കെ കൃത്യമായി പാക്ക് ചെയ്ത് നമുക്ക് തന്നെ പാക്ക് ചെയ്യാം. അല്ലെങ്കിൽ അവിടെ പോർട്ടർമാരുണ്ടാവും, അവരുടെ അടുത്ത് പൈസ കൊടുത്തിട്ട് പാക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ വണ്ടി എടുക്കുന്നതും ഇറക്കുന്നതും പോർട്ടർമാരാണ്. അവരെ നല്ല രീതിയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം കേടൊന്നും കൂടാതെ ലക്ഷ്യസ്ഥാനത്തെത്തും. അവർ കയറ്റുന്നതും ഇറക്കുന്നതും അവരുടെ ഡീലാണ്. നിങ്ങളൊന്ന് സെറ്റാക്കണം, നമ്മളിങ്ങനെ പോവല്ലേ എന്നെല്ലാം പറഞ്ഞാൽ അവർ സെറ്റാക്കി അവർ പൈസയും കൊടുത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ 500 രൂപ കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ വലിയ വണ്ടിയല്ലേ, അടിപൊളിയായിരിക്കും. അപ്പം ഈ കാര്യമാണ് നമ്മൾ വണ്ടി പാർസൽ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ വണ്ടിൻ്റെ കാര്യം സെറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വണ്ടി എങ്ങനെയാണ് നമ്മൾ പിന്നെ പാർസൽ ചെയ്യാന്നുള്ളതും നമ്മൾ പറഞ്ഞു. നമുക്കിപ്പോൾ ഒരേ വാഹനത്തിൽ, ഇപ്പോൾ നിസാമുദ്ദീൻ എക്സ്പ്രസ് ആണ് ഡൽഹിയിലേക്ക് പോകുന്നത്, ആ വാഹനത്തിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. അതുപോലെ തന്നെ ഒഴിവുണ്ടെങ്കിൽ നിങ്ങളെ വണ്ടി അതിലേക്ക് പിന്നെ അവർ പാർസൽ ചെയ്യും. നിങ്ങൾക്ക് ഏത് വാഹനത്തിലാണോ ഏത് വണ്ടിയിലാണോ പാർസൽ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അവരോട് സജഷൻ വെക്കാം. ഒഴിവുണ്ടെങ്കിൽ അതിൽ കയറ്റും. ആ കാര്യം ഒന്ന് മനസ്സിലായി. പിന്നെ നമ്മുടെ പൈസ എത്ര പൈസയാവുന്നല്ലാന്ന് ചോദിക്കുന്നത്. പൈസ 3 തരത്തിലാണ് ഇവർ ഇത് നോക്കുക. ഒന്ന്, വണ്ടിൻ്റെ വെയിറ്റ്. വലിയ വെയിറ്റുള്ള വാഹനത്തിന് കൂടുതൽ അവർക്കൊരു വെയിറ്റ് ഉണ്ടാവും. ഇപ്പോൾ റോയൽ എൻഫീൽഡ് ആയാലും സ്കൂട്ടി ആയാലും നല്ല വെയിറ്റ് ഡിഫറൻസ് ഉണ്ട്. പിന്നെ കിലോമീറ്റർ. ഇപ്പോൾ ബാംഗ്ലൂരേക്ക് ഒരു 1500 രൂപയ്ക്ക് നമുക്ക് പാർസൽ ചെയ്യാൻ പറ്റും. ഡൽഹിയിലേക്ക് ഒരു 4000 രൂപയാവും. അങ്ങനെ ഡിപ്പെൻഡ്സ് അപ്പോൺ the കിലോമീറ്ററും നമ്മൾ ആ പൈസ ഡിപ്പെൻഡ് ചെയ്യും. മൂന്നാമത്തെ ഫാക്ടർ എന്നുള്ളത് നമ്മുടെ വണ്ടിൻ്റെ മുഖവിലയാണ്. ഇപ്പോൾ നമ്മുടെ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ വില എത്രയാണെന്നുള്ളത് നമ്മൾ ആദ്യം മെൻഷൻ ചെയ്യണം. അപ്പം എൻ്റെ വാഹനത്തിൻ്റെ ഇപ്പോൾ ബുള്ളറ്റിന് 1.60 ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കാണിച്ചത് എത്രയാണ്? 80,000 രൂപയാണ്. ആ 80,000-ൻ്റെ GST മറ്റതൊക്കെ ടാക്സ് ഒക്കെ കുറിച്ചിട്ട് അതൊരു വില വരും.
ഈ വില കുറച്ച് കാണിക്കുന്നത് പൈസ കുറയും, പക്ഷെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് വാഹനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളാ കാണിച്ച വില മാത്രമേ കിട്ടുകയുള്ളൂ. ഇപ്പോൾ 1.60 കാണിച്ച് അതിൻ്റെ ടാക്സൊക്കെ വന്ന് പാർസൽ സർവീസിന് പൈസ കൂടും. ഇപ്പം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വണ്ടിൻ്റെ 1.60 നിങ്ങൾക്ക് റെയിൽവേ തരും, പക്ഷെ 80 കാണിച്ചത് 80 കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു വേറൊരു പ്രശ്നം. അപ്പോൾ ഈ വാഹനം പാർസൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി, എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടതെന്നും. പാക്ക് ചെയ്യേണ്ടത് നമുക്ക് വേണമെങ്കിൽ സ്വന്തം പാക്ക് ചെയ്യാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ പോർട്ടർ ഏൽപ്പിച്ച് ചെയ്യാം. പിന്നെ വണ്ടി പാർസൽ ചെയ്യുമ്പം പെട്രോളിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, ഫോമിൽ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു, എന്തെല്ലാം രേഖകളാണ് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഗേറ്റ് പാസ്. ഈ ഗേറ്റ് പാസ് നിങ്ങൾ മറ്റുള്ളവർ ആരെങ്കിലും അയക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗേറ്റ് പാസ് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ആ സ്റ്റേഷനിൽ നിന്ന് വണ്ടി ഇറക്കാൻ പറ്റൂ. അപ്പോൾ തപാൽ മുഖേനയോ മറ്റോ ഗേറ്റ് പാസ് അവിടെ എത്തിക്കാം. ഞാൻ ഡൽഹിയിലേക്ക് ഒരു കൂട്ടുകാരൻ വരുന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് അവൻ്റെ കൂടെ അവൻ്റെ അടുത്ത് ഡൽഹി ഗേറ്റ് പാസ് കൊടുത്ത് അവിടുന്ന് ഞാൻ വാങ്ങിച്ചു. വണ്ടി ഒരു പോറലേൽക്കാതെ, ഒരു സ്ക്രാച്ച് പോലും ഏൽക്കാതെ എൻ്റെ അനുഭവത്തിൽ ഡൽഹിയിലേക്ക് വണ്ടി എത്തിയിട്ടുണ്ട്. ഒരുപാട് പേരുടെ അനുഭവത്തിൽ അങ്ങനെ എത്തിയിട്ടുണ്ട്. നമ്മൾ അവരെങ്ങനെ ഡീൽ ചെയ്യുന്നു, പോർട്ടർമാരെങ്ങനെ ഡീൽ ചെയ്യുന്നു, അതുപോലെ ഇരിക്കും നമ്മുടെ വണ്ടിയും നമ്മുടെ വാഹനം അവിടെ എത്തുന്നത്. അപ്പം ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് പിന്നെ കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിക്കാം, കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കൂടുതൽ വിവരങ്ങളും മറ്റും ഞാൻ പറഞ്ഞുതരും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒരിക്കൽ കൂടി നന്ദി. Aslam OM.